കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. എം ടി മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയതായി ഡോക്ടർമാർ അറിയിച്ചു. എന്നാൽ ഗുരുതരാവസ്ഥയിൽ മാറ്റം വന്നിട്ടില്ല.
എം ടി വാസുദേവൻ നായരുടെ തിരിച്ചുവരവിനായി പ്രത്യാശയോടെ കാത്തിരുന്ന മലയാളികൾക്ക് അല്പം ആശ്വാസം പകരുന്ന വിവരമാണ് കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഇന്ന് പുറത്തുവരുന്നത്. ഇന്നലെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യസ്ഥിതി ഇന്നേക്ക് ഗുരുതര നിലയിലേക്ക് പരിമിതപ്പെട്ടിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായി ആശ്വസിക്കാനുള്ള വക ആയിട്ടില്ലെന്നാണ് ഡോക്ടർമാർ സൂചിപ്പിക്കുന്നത്. എം ടിയുടെ ആരോഗ്യാവസ്ഥയിൽ പോസിറ്റീവായ നേരിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയെന്നും പ്രത്യാശയുണ്ടെന്നും ആത്മസുഹൃത്തും പൊന്നാനി എം എൽ എയുമായ പി നന്ദകുമാർ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഒരു സ്ലൈറ്റായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഇത് ചെറിയൊരു പ്രതികരണം. ഇന്നലെ രാത്രി ഒരു പാതിര വരെ കണ്ണും തുറന്നിരുന്നില്ല, അങ്ങനെ കിടക്കലായിരുന്നു. ഇന്ന് അതിന് ചെറിയ രൂപത്തിലേക്കുള്ള സ്ലൈറ്റായിട്ട് ഇടയ്ക്ക് കണ്ണ് തുറക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ ചെറിയ രൂപത്തിലേക്കുള്ള ചലനങ്ങൾ കാലിനും കയ്യിനും വന്നിട്ടുണ്ട്. മരുന്നിനോട് ചെറിയ രൂപത്തിലേക്കുള്ള പ്രതികരണം ഉണ്ടാകുന്നു എന്നതാണ് എൻ്റെ ഒരു ചെറിയ രൂപത്തിലേക്കുള്ള വന്നതാണ്. വൈദ്യശാസ്ത്രം അതിൻ്റെ എല്ലാ രൂപത്തിലേക്കുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന, മെഡിക്കൽ ടീം നല്ല രൂപത്തിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു വലിയ തോതിലേക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എന്ന രൂപത്തിൽ ആയിട്ടില്ല.
ഇന്നലെ എം ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ മരുന്നുകളോട് നേരിയ തോതിൽ പ്രതികരിച്ചു തുടങ്ങി. ശരീരഭാഗങ്ങളും ചെറിയ തോതിൽ ചലിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് മേയർ എം ബീന ഫിലിപ്പ്, സാഹിത്യകാരന്മാരായ ആലങ്കോട് ലീലാകൃഷ്ണൻ, എൻ ഇ സുധീർ തുടങ്ങിയവരും എം ടിയെ സന്ദർശിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ എം ടിയുടെ മകൾ അശ്വതിയെ ഫോണിൽ വിളിച്ച് ആരോഗ്യ വിവരങ്ങൾ തിരക്കിയിരുന്നു. Keralavision news, Kozhikode.